നമസ്കാരം ഗോബലൻസ് ആർട്രൻസ് പ്രസിഡന്റ് സദ മോവിസൻമാർ മാറ്റിക്രിൻസ് താങ്ക്യൂ നെനിക്ക് ഒരുപാട് നന്ദി പറയുന്നു വളരെ വളരെ ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ ഒരു വണ്ടി പോ 600 കിലോമീറ്റർ പെട്രോൾ ഉണ്ട് സിക്സ് തേർട്ടി ഫ്ലിംസാണ് റിലീസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു എൻ്റെ ടു വിഷ്ണു വിജയൻ ഫിഫ്റ്റീൻ ഫ്ലിംസ്റ്റാർമഡ എന്ന് പറഞ്ഞു അതും അതും പറഞ്ഞിട്ട് അമ്പത് ആയി ഇന്നും എന്നെ സ്വീകരിക്കുന്ന സ്നേഹം കാണിക്കുന്ന പ്രേക്ഷകർക്ക് എന്നും നന്ദിയുണ്ട് ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതല്ല ഇത്രയും ദൂരം എൻ്റെ യാത്ര ആയിരിക്കും എന്നത് ഞാൻ ഒരിക്കലും വിദ്യാർത്ഥികളുണ്ട് തുടങ്ങിയ ഇന്ത്യൻ ടു പോലും ഞങ്ങൾ വിദ്യാർത്ഥികളല്ല ഐ തിങ്ക് ഇൻ ദ വേൾഡ് ആഫ്റ്റർ സിസിൽ മീഡിയമിൽ ആൻഡ് ഹിറ്റ് കോക്ക് ശങ്കർ സാർ ദ പേഴ്സൺ ഡൂയിങ് ദ സെയിം ഫിലിം അഗൈൻ ആഫ്റ്റർ ട്വൻറ്റി ഞാനും അതുപോലെ അതിൽ കൂടെ നോക്കും ഐ ആം പാർട്ട് ഓഫ് ദാറ്റ് ആൻഡ് ആൻഡ് ഇത് എൻ്റെ പടമാണ് ശങ്കർ സാറിൻ്റെ പടമാണ് എന്നൊക്കെ പോസ്റ്ററിൽ അടിക്കുക സാറ് പറഞ്ഞ പോലെ ഇതിൽ ഒരുപാട് ടെക്നീഷ്യൻ്റെ എനർജി Work, enthusiasm and skill. The makeup, not only for uh, um, uh, Senavati's makeup, but other people's makeup because uh, he was working with me for some time. From that, this 28 years, makeup has improved and especially a Malayali has come to the forefront. I see him working in very many very many good important films which are demanding international standards. Okay. So I congratulate Nyanamadanyana. I'm a student of cinema. So this has brought me here. I'm very confident that if you like the picture യു വിൽ മേക്ക് ഇറ്റ്സോട്ട് ഡൗൺ എന്തൊക്കെ നിങ്ങൾ അറിയാവുന്ന വിദ്യകളെല്ലാം കാണിച്ചിട്ടുണ്ട് യു വിൽ ലൈക്ക് ഇറ്റ് ബിക്കോസ് ഐ മിസ് നെടുമുടി വേണു വൈൽഡ് ബി വേർ ആക്ടി ഓൾമോസ്റ്റ് ഈ ഷോ ഇല്ലാതെ കടന്നു ആഗ്രഹമൊക്കെ വന്നത് പറഞ്ഞു ബെട്ട് ഐ ഓൾമോസ്റ്റ് മിസ് ദ ഫിലിം എന്ന് പറഞ്ഞു നമുക്ക് ഇത് ആഘോഷിക്കുമ്പോൾ അവിടെ വച്ച് കാണാമെന്ന് പറഞ്ഞു ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട് എൻ്റെ മനസ്സിൽ ഇവിടെ അയാൾ ഇറ്റ് ഇസ് നോട്ട് എ വെരി മൂവിങ് സീൻ എന്ന് ഫിലിം കാണുമ്പോൾ അത്ര മൂവിങ് ആയിരിക്കില്ല പക്ഷെ എനിക്കെങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഐ സി ഐ ലവ് ദ ഫിലിം ഐ നോ ദിസ് ദയർ ആൻഡ് ഈസ് നോട്ട് ആ സെയിം എമോഷൻ നിങ്ങൾക്കും ഉണ്ടാവും ബിക്കോസ് ഐ ഓൾവേസ് സെറ്റ് ഇപ്പോൾ ഈ രംഗത്തെ വച്ച് പറയുന്നില്ല വൺ ഓഫ് മൈ ഫേവററ്റ് മലയാളം ആക്ടേഴ്സ് നെടുമ്പടി വേണുമാണ് ഐ ഓൾവേസ് ഈവൻ ഇന്ത്യൻ വൺ സമയത്തും ഞാൻ പറയുന്ന ഒരു സത്യമായിരുന്നു അത് എന്നും അത് പറയുന്നു ആൻഡ് ഐ ഹ് മെനി ഫ്രണ്ട്സ് ഇൻ കേരള ആൻഡ് മെനി ക്രിട്ടിക്സ് ഒരു ചെറിയ വേർആൾ ദിസ് പ്രോഡക്റ്റ് ഇസ് മെയ്ഡ് എന്ന് പറയുമ്പോൾ എൻ്റെ പേരിന്റ് മെയ്ഡ് ഇൻ കേരള എന്ന് പറഞ്ഞത് ഇറ്റ് നോട്ട് ഓൺലി തമിഴ്നാട് പാർട്ട്ലി പാർട്ട് പാർട്ടായിട്ട് വേറെ വേറെ പാർട്ട് വേറെ വേറെ എക്സ്പെർട്ട്സിൻ്റെ കയ്യിൽ കൊടുത്ത് ചെയ്ത ഒരു പ്രോഡക്റ്റ് ആണ് ഞാൻ so that is why i'm able to become a paralympian actor and i thank all of them yesterday we were in hyderabad to the same enthusiasm from the media and uh, the people i hope this enthusiasm spreads to the people also and i know it is in capable hands the more central Saturday people towards please go so I'm so sure that you we'll make it a worthwhile thing for all of us thank you Namaskar. you are watching you are watching you're watching, you're watching me and you're watching me on metromadney.com on metromadney.com metromadney.com Metromath.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.